KALAMANDALAM SATHYABHAMAക്കെതിരെ സ്ത്രീധന പീഡന കേസ്. മകൻ അനൂപിന്റെ ഭാര്യയുടേതാണ് പരാതി. സ്ത്രീധനത്തിനായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചതാണ് പരാതി. ഇപ്പോൾ അനുരാഗ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അനുരാഗ്, ജാതി അധിക്ഷേപത്തിന് പിന്നാലെ ഇപ്പോൾ ഇതാ മരുമകളുടെ മരുമകൾ ഇപ്പോൾ സത്യഭാമയ്ക്കെതിരെ സ്ത്രീധന പീഡന കേസ് കൂടെ പറയുകയാണ്. സ്ത്രീധന
സത്യഭാമ ഭയങ്കര എയറിലാണ് കേട്ടോ. സത്യഭാമ ഇപ്പം ചെയ്തിട്ടുള്ള എന്താ പരിപാടി എന്താ അറിയോ? സത്യഭാമ ഭയങ്കര സംഭവമായിട്ട് അവൾ എന്തോ വലിയ സംഭവമൊക്കെ ആയിട്ട് ഇങ്ങനെ, കാരണം നമ്മളെ കലാഭവൻ മണിയുടെ പിന്നെ സഹോദരനൊക്കെ അത്രയും ഇതായിട്ട് പറയുമ്പോഴേ എത്രമാത്രം വർണ്ണ വിവേചനത്തിന് ഇന്നത്തെ ഈ നൂറ്റാണ്ടിൽ എവിടെയാണ് ഇവളൊക്കെ ജീവിക്കുന്നത്? ഏ അപ്പേ അതിന് മുന്നേ വേറൊരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. സത്യഭാമയുടെ ഫാമിലിയിൽ സത്യഭാമയുടെ സ്വന്തം മരുമകളെ സത്യഭാമക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
KALAMANDALAM SATHYABHAMAക്കെതിരെ സ്ത്രീധന പീഡന കേസ്. മകൻ അനൂപിന്റെ ഭാര്യയുടേതാണ് പരാതി. സ്ത്രീധനത്തിനായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചതാണ് പരാതി. ഇപ്പോൾ അനുരാഗ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അനുരാഗ്, ജാതി അധിക്ഷേപത്തിന് പിന്നാലെ ഇപ്പോൾ ഇതാ മരുമകളുടെ മരുമകൾ ഇപ്പോൾ സത്യഭാമയ്ക്കെതിരെ സ്ത്രീ സ്ത്രീധന പീഡന കേസ് കൂടെ പറയുകയാണ്. സ്ത്രീധന പീഡന കേസും കൂടെ ഫയൽ ചെയ്തിട്ടുണ്ട്. വിശദാംശങ്ങൾ.
KALAMANDALAM SATHYABHAMAയുടെ കപടമുഖം വീണ്ടും പുറത്തു വരികയാണ്. നേരത്തെ തന്നെ ഇത് കേസ് നൽകിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ രണ്ടാം തീയതിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ഈ സ്ത്രീധന പീഡന കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ശാരീരികവും മാനസികവുമായി സ്ത്രീധനത്തിനായി ശാരീരികവും മാനസികവുമായി തന്നെ ഈ മരുമകളെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമായി തന്നെ പറയുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ, എഫ് I ആറിൽ പറയുന്ന കാര്യങ്ങൾ ക്രൂരകൃത്യങ്ങൾ തന്നെയാണ്. മുപ്പത്തിയഞ്ച് പവൻ നേരത്തെ തന്നെ സ്ത്രീധനമായി ഇവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒരു ഘട്ടത്തിൽ ഇവർ കൈക്കലാക്കുകയും ചെയ്തു. പിന്നീട് കൂടുതൽ സ്ത്രീധനം വേണമെന്ന കാര്യത്തിൽ മാനസികമായി ഈ മരുമകളെ പീഡിപ്പിക്കാൻ തുടങ്ങി. പത്ത് ലക്ഷം രൂപ അധികം വേണം, സ്ത്രീധനമായി തന്നെ വേണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടു. അത് മാതാപിതാക്കളോട്, അതായത് മരുമകളുടെ മാതാപിതാക്കളോട് ആവശ്യപ്പെടണമെന്ന് നിരന്തരം മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു, സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. അതിനൊപ്പം ഈ മാതാപിതാക്കളിൽ നിന്ന്, ഈ മരുമകളുടെ മാതാപിതാക്കളിൽ നിന്ന് അവരുടെ വീടും വസ്തുവും ഇവരുടെ മകൻ അനൂപിന്റെ പേരിൽ എഴുതി നൽകണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടു. അത് വിസമ്മതിച്ചപ്പോൾ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന സാഹചര്യം വരെ ഉണ്ടായി. പിന്നീട് ഈ മരുമകളുടെ വീട്ടിൽ തന്നെയാണ് അവർ താമസിച്ചത്. ഒരു ഘട്ടത്തിൽ ഈ അവരുടെ മാതാപിതാക്കളും മരുമക്കളും ചേർന്ന് മരുമകളും ചേർന്ന് വീട്ടിലേക്ക് വരികയും ഇത് ഒത്തുതീർപ്പിലേക്ക് സംസാരിച്ച് ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി വന്നപ്പോൾ താലി പൊട്ടിച്ച് തൻ്റെ മകൻ്റെ താലി നിന്റെ കഴുത്തിൽ വേണ്ട എന്ന് ആക്രോശിച്ചുകൊണ്ട് പറയുകയും താലി പൊട്ടിക്കുകയും ആ മരുമകളുടെ മുഖത്ത് ആഞ്ഞു തന്നെ അടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് എഫ് I ആറിൽ പറയുന്ന ഗുരു ഗൗരവതരമായ കാര്യം. ഈ എഫ് I R പകർപ്പിൽ കൃത്യമായി തന്നെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ രണ്ടാം തീയതിയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോടതിയിൽ ഇതിന്റെ ചാർജ് ഷീറ്റ് പോലീസ് നൽകിയിട്ടുമുണ്ട്. നിലവിൽ ഒന്നാം പ്രതി സത്യഭാമയുടെ മകൻ അനൂപും രണ്ടാം പ്രതി സത്യഭാമയും എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ എഫ് I ആറിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും അധികം ക്രൂരകൃത്യങ്ങൾ ചെയ്തത് സത്യഭാമ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ ഇരുവരും മുൻകൂർ ജാമ്യം നേടി കഴിയുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അനുരാഗ്, ഇപ്പോൾ എഫ് I ആറിൽ നിന്ന് മനസ്സിലാക്കുന്നത് സത്യഭാമയ്ക്ക് പുറമെ മകൻ അനൂപിന്റെ പേരിലും കേസെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണോ?
തീർച്ചയായും രണ്ടുപേരാണ് ഈ കേസിൽ പ്രതിയായുള്ളത്. ഒന്നാം പ്രതി സത്യഭാമയുടെ മകൻ അനൂപും രണ്ടാം പ്രതി സത്യഭാമയും എന്നുള്ളത് തന്നെയാണ്. ഇതിൽ എഫ് I ആറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം സത്യഭാമ ചെയ്തതാണ്. കാര്യം തുടക്കത്തിൽ മുപ്പത്തിയഞ്ച് പവൻ ഇവർ കൈക്കലാക്കി, പിന്നീട് പത്ത് ലക്ഷം രൂപ കൂടി വേണമെന്ന് ആവശ്യപ്പെടുന്നു, നിരന്തരം മാനസികമായി പീഡിപ്പിക്കുന്നു, സമ്മർദ്ദം ചെലുത്തുന്നു, പത്ത് ലക്ഷം രൂപ വാങ്ങണം എന്നുള്ള കാര്യം അവർ തറപ്പിച്ച് തന്നെ പറയുന്നു. അതിനൊപ്പമാണ് ഈ മരുമകളുടെ മാതാപിതാക്കളുടെ വീടും വസ്തുവും മകന്റെ പേരിൽ എഴുതി നൽകണം എന്നുള്ള കാര്യം ആവശ്യപ്പെടുന്നു. അത് വിസമ്മതിച്ചപ്പോൾ അല്ലെങ്കിൽ അത് വിസമ്മതിച്ചതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും അവർ ഈ മരുമകളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കുകയും ചെയ്തു. പിന്നീട് ഈ അവരുടെ കുടുംബം ഇങ്ങോട്ടേക്ക് സംസാരിക്കാൻ വരുമ്പോഴാണ് അവരുടെ മുന്നിൽ തന്നെ വെച്ച് ഈ ഇവരുടെ താലി പൊട്ടിക്കുകയും മുഖത്ത് ആഞ്ഞടിക്കുകയും ചെയ്യുന്നു. അതിനൊപ്പം തന്നെ ആ കുടുംബത്തെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു എന്നുള്ളതാണ് ഈ മരുമകൾ പോലീസിൽ നൽകിയിരിക്കുന്ന പരാതി. പരാതിയിൽ കൃത്യമായി അന്വേഷണം നടത്തി കോടതിയിൽ പോലീസ് ചാർജ് ഷീറ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. മുൻകൂർ ജാമ്യം നേടി കഴിയുകയാണ് ഇരുവരും നിൽക്കുന്നത്. എന്തായാലും നേരത്തെ ആവണി സൂചിപ്പിച്ചതുപോലെ തന്നെ ജാതി അധിക്ഷേപം നടത്തുന്നത് വലിയ ആഠ്യത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ച സത്യഭാമയുടെ കപടമുഖം അത് എന്തായാലും കൂടുതൽ പുറത്തു വരികയാണ്. ഈ മരുമകളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചപ്പോഴും അവർ പറയുന്നത് ഇപ്പോഴും ഇതിനെപ്പറ്റി സംസാരിക്കാൻ അല്ലെങ്കിൽ ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ ഭയമാണ്, സത്യഭാമയെ ഭയമാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോഴും അവർ പറയുന്നത്. കോടതിയിൽ പോയി സംസാരിക്കുമ്പോൾ പോലും വക്കീലിന് മുന്നിൽ നിന്ന് പോലും ഇവർ വലിയ രീതിയിൽ ആക്രോശിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഭയമാണ് ഇവർക്കെതിരെ സംസാരിക്കാൻ എന്നുള്ളതാണ് ഇപ്പോഴും ഈ മരുമകൾ പറയുന്നത്. ആ തരത്തിൽ ഒരു ക്രൂര മുഖമുള്ള അല്ലെങ്കിൽ ക്രൂര കൃത്യങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരുന്ന, മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് സത്യഭാമ എന്നുള്ളത്. അവരുടെ ശരീരഭാഷയൊക്കെ ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടതാണ്. എന്ത് ചെയ്താലും അതിൽ ഉറച്ചു നിൽക്കുന്നത് തെറ്റാണെന്ന് ബോധ്യമായാൽ പോലും അത് സമ്മതിക്കാതെ അതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് മറ്റ് അതിനെ തിരുത്താൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരെ കടന്നാക്രമിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് സത്യഭാമ എന്നുള്ള കാര്യം മാധ്യമങ്ങൾ മാധ്യമങ്ങളിലൂടെ അവരുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ തന്നെയാണ് കുടുംബം കൂടി പ്രതികരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്തൊരു കേസാണ്. അഞ്ചു ദിവസം മാത്രമാണ് ഈ മരുമകൾ വീട്ടിൽ താമസിച്ചത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ അഞ്ചു ദിവസം കൊണ്ടാണ് ഇത്രയും മാനസികമായും ശാരീരികമായും തന്നെ പീഡിപ്പിച്ചത് എന്നുള്ളതാണ് അവർ പ്രതികരിക്കുന്നത്. എന്തായാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ നേരിട്ട് പ്രതികരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. കാരണം സത്യഭാമയെ ഭയം എന്നുള്ളത് തന്നെയാണ് അവർ ആവർത്തിച്ച് പറയുന്നത്.
ശരി, ജാതി അധിക്ഷേപത്തിന് പിന്നാലെ KALAMANDALAM SATHYABHAMAയ്ക്കെതിരെ ഇപ്പോൾ സ്ത്രീധന പീഡന കേസും. മകൻ അനൂപിന്റെ ഭാര്യയുടേതാണ് പരാതി. സ്ത്രീധനത്തിനായി മാനസികവും ശാരീരികവും
അപ്പോഴേ സത്യഭാമ ഒന്ന് മനസ്സിലാക്കുക, എന്താ അറിയോ, ഇത്തരത്തിൽ എട്ടിൻ്റെ പണികൾ വീട്ടിൽ നിന്ന് തന്നെ വരും. ഹൃദയം, ശരീരം വെള്ള നിറമായിട്ട് മാത്രം കാര്യമില്ല, ഹൃദയവും പാടി വെളുക്കണം. മനസ്സിലായ? കാരണം കളങ്കുള്ള മനസ്സാണ് സത്യഭാമ. സത്യഭാമൊക്കെ നന്നായിട്ടൊന്ന് കുളിച്ച് വൃത്തിയായിട്ട് കാര്യമില്ല, നന്നായിട്ട് ഹൃദയം ഒന്ന് വാഷ് ചെയ്യുക. Wipe your mind, wash your hand എന്നാണ് ശരിക്കും ചെയ്യേണ്ടത്. കൈയൊന്ന് കഴുകുക, ഏ അതേപോലെ ശരീരമൊക്കെ ഒന്ന് നല്ലൊന്ന് കഴുകുക. എന്താ പറയുക, പിന്നെ വെളുത്തതല്ലേ, അതുകൊണ്ട് പിന്നെ കഴുകേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ അതിന് മുന്നേ വൈപ്പ് your mind എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സൊന്ന് നന്നായിട്ട് വടിക്കുക, മനസ്സിലായ? അപ്പം ഇത്തരത്തിൽ സത്യഭാമ ഈ എന്താ പുണ്യാളനാവുമ്പോഴേ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളും കൂടെ ചിന്തിക്കുക. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.